ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ തേങ്ങാപ്പാലിൽ വറ്റിച്ചെടുത്തിട്ടുള്ള ഒരു ബീഫ് മസാലയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഈ ഒരു beef masala എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇതവിടെ 500 ഗ്രാം ബീഫ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പത്തിലട്ടാ ഞാൻ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് എല്ലോട് കൂടിയുള്ള ബീഫ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ നിറയെ തന്നെ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈവച്ച് നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിത് കുക്കറിലേക്കിട്ട് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു 20 മിനിറ്റ് കൊണ്ട് എനിക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വേവിക്കുന്നതൊന്നും ഞാൻ ഇവിടെ കാണിക്കുന്നില്ല. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് വേവിച്ചെടുക്കുന്ന സമയത്ത് കിട്ടിയിട്ടുള്ള ആ ഒരു വെള്ളം ഇതാ ഞാൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വെള്ളം മുഴുവൻ വറ്റിച്ചിട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഇനി ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്ത് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ, വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണേ. അങ്ങനെ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ബീഫ് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഒരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ബീഫ് ഇതാ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് ഇനി എന്താ പറയുക, എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് ഇതേ ഓയിലിലേക്ക് തന്നെ, ഇതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഞാൻ ഇവിടെ 1/4 ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുത്തു. ജീരകം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് 2 വലിയ സവാള നന്നായിട്ട് കനം കുറച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടി ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി സവാള നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാ സവാള നല്ല സോഫ്റ്റായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ചതച്ചെടുത്തതിന് ശേഷം കേട്ടോ 1.5 ടേബിൾ സ്പൂൺ ഉള്ളത്. അങ്ങനെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ ഒരു പച്ചക്കുത്തൊക്കെ മാറി വരുന്നത് വരെ നല്ലതുപോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വഴറ്റി കൊടുക്കണം. പിന്നീട് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഞാൻ ഇവിടെ 1.5 ടീസ്പൂൺ നിറയെ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു പൊടികളുടെ പച്ചക്കുത്തൊക്കെ മാറി വരുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം.
അങ്ങനെ ഇത് ഞാൻ ഇവിടെ നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു എന്താ പറയുക ബീഫ് വേവിച്ചെടുത്ത വെള്ളമില്ലേ, അത് 2 പ്രാവശ്യമായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ബീഫ് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് 2 മിനിറ്റ് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബീഫിൽ ആ ഒരു മസാലയെല്ലാം നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുന്നത് വരെ നമുക്കൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ ബീഫിലേക്ക് ആ ഒരു മസാലയെല്ലാം നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇതാ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ സവാളയിൽ നിന്നെല്ലാം നല്ലതുപോലെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ ഇവിടെ 1.5 കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള പാലാട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു തേങ്ങാപ്പാലിൽ കിടന്ന് നന്നായിട്ട് നമുക്ക് ബീഫൊന്ന് വറ്റിച്ചെടുക്കണം. ഇനി ഇത് മൂടി വെച്ചൊന്നും കൊടുക്കണ്ട, ഇതുപോലെ തന്നെ തുറന്ന് വെച്ച് നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മതി. അങ്ങനെ ഇത് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് തിളക്കാൻ തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പ് ചേർത്ത് കൊടുക്കണം. കറിവേപ്പ് കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് വറ്റിച്ചെടുക്കാം. അങ്ങനെ ഇതിവിടെ നന്നായിട്ട് വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറി നമുക്ക് ദോശയുടെയും ചോറിൻ്റെയും എന്താ പറയുക നെയ്ച്ചോറിൻ്റെയും കപ്പയുടെയും എല്ലാറ്റിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും വറ്റിച്ചെടുത്താൽ മതി. ഇനിയും വറ്റിച്ചെടുക്കാന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക ഒട്ടും തന്നെ ഇതിൽ ഗ്രേവിയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതാ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഗരം മസാല പൊടിയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ വീതം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് ലാസ്റ്റ് നമുക്ക് കുറച്ചധികം തന്നെ കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഇതിവിടെ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബീഫ് ഇതുവരെ ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റും നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള തേങ്ങാപ്പാലിൽ വറ്റിച്ചെടുത്തിട്ടുള്ള beef masala ഇതാ അവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.